ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ക്ഷേത്രമായാലും അതുപോലെ തന്നെ പള്ളിയായാലും ആരാധനാലയങ്ങളായാലും എല്ലാം ആ നിജ സ്ഥിതി തുടരണം എന്ന ഭേദഗതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിയമനിർമ്മാണം അതിൻ്റെ മേലെ കടന്നാക്രമണം നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ താഴെ തരത്തിലുള്ള കോടതികൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ഇടപെടലുകൾ നടത്താനുള്ള സൗകര്യം ഒരുക്കുന്നത് അതുകൊണ്ട് അങ്ങനെയുള്ള വിധി ഇനി പറയാൻ പാടില്ല എന്നുൾപ്പെടെയുള്ള കാര്യം ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് ഏതായാലും സുപ്രീം കോടതിയുടെ ആ വിധിയെ ജനാധിപത്യവും മതനിരപേക്ഷവും തുടരണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരു ആശ്വാസം നൽകുന്ന വിധിയായിട്ടാണ് കാണുന്നത് എന്നാൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ചരിത്രത്തെ അവർക്കനുകൂലമായി തിരുത്തുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയുന്നത് ഞാൻ വിമർശനത്തെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ നല്ല വിമർശനം പോകണം എന്നാണ് പാർട്ടി തീരുമാനിച്ചത് പിന്നെ കൊറേ ഇനി അല്ല അതിനെപ്പറ്റി പിന്നെ വേറെ വിശദീകരണം വേണ്ടല്ലോ പാർട്ടി തീരുമാനിച്ചത് വിമർശനവും സ്വയം വിമർശനവും സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവണം അതില്ലാതിരുന്നാൽ പിന്നെ സമ്മേളനമല്ല അത് അവരോടൊന്നെ ചോദിച്ചാൽ മതി എവിടെയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതുകൊണ്ടല്ലേ തെറ്റായ വാർത്തകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ തിരുത്തൽ നമ്മൾ പാർട്ടിക്കകത്തുള്ള തിരുത്തലിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല പാർട്ടിക്കകത്ത് എല്ലാ തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും തിരുത്തുക എന്നുള്ള പ്രക്രിയയിലാണ് പാർട്ടികൾ അത് പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു ആശയം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് അതിന് ഒന്ന് കൊടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല ആ വലിയ തൃപ്തിയാണ് നല്ല തൃപ്തിയാണ് സമ്മേളനത്തിന്റെ അകത്ത് വരുന്ന വിമർശനമുണ്ട് വിമർശനത്തിനുള്ള മറുപടി ഉണ്ട് അതെല്ലാം കൂടി കഴിഞ്ഞു വരുമ്പോഴല്ലേ പൂർണ്ണാകുക അതല്ലേ അപ്പോഴല്ലേ അത് പൂർണ്ണാകുന്നത് പ്രവർത്തനം സംബന്ധിച്ച് നല്ല കൂടിയാണ് സഹാക്കൾ അവതരിപ്പിക്കുന്നത് ഒരു മൂന്നാം പിണറായി ഗവൺമെന്റ് ഉയർന്നു വരാനുള്ള സാധ്യതയെ പറ്റിയാണ് ചർച്ച അല്ലാണ്ട് നിഷേധാത്മകമായ നിലപാടുകളെ പറ്റിയല്ല ഇനിയിപ്പോ നിങ്ങൾ അത് കൊടുക്കില്ല നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് ആ മറുപടി നിങ്ങൾ കൊടുക്കൂല്ലോ കൊടുക്കുവോ ആ അതാണ് നിങ്ങൾക്ക് നിങ്ങൾ ഓരോ വാർത്ത പറഞ്ഞോണ്ടിരിക്കും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല അതൊന്നും ഇല്ലാതെ വാർത്തയാണ് ഇല്ലാതെ വാർത്ത പറയുന്നതിന് നിങ്ങൾ തന്നെ വാർത്ത സൃഷ്ടിക്കുക എന്നിട്ട് ആ വാർത്തയെ പറ്റി എന്നോട് പ്രതികരണം ചോദിക്കുക ആ നിലപാട് സ്വീകരിക്കേണ്ടില്ല അത് തെറ്റായ പറഞ്ഞതിയ സംഘടന നടപടി ഒന്നും അല്ല അതിലൊന്നും ഒരു നടപടിയും ഇല്ല കോടതിയുടെ കയ്യിലേ ഉള്ളു നോക്കട്ടെ കോടതിയുടെ മുമ്പിൽ അത് ഉണ്ടല്ലോ അതിനിങ്ങനെ അത് ശരിയല്ല എന്നും ചെയ്യുന്നുണ്ട കാര്യം കോടതി കൈകാര്യം ചെയ്യുന്നു ആ എല്ലാ വിവാദവും ഒഴിവാക്കൊണ്ടിരിക്കല്ലേ അവസാനിക്കില്ലേ ഈ സമ്മേളനത്തോടു കൂടി നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട കേരളത്തിലെ പാർട്ടിക്കകത്ത് പൂർണ്ണമായിട്ടും ഒരു യോജിച്ച പാർട്ടിയായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് കേരളത്തിലെ സി പി ഐ എന്നാൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല ചില ചുരുത്തുപോലെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കൂടി അവസാനിപ്പിച്ച് നാല് ആരോഗ്യമുള്ള പാർട്ടിയായി സി പി ഐ എം മൂന്നാം ടേമിലേക്കുള്ള യാത്രയിലേക്കാണ് കടക്കുന്നത് അത് അവിടെ നിന്ന് ആ മേഖലയിൽ നിന്ന് ആരും എടുത്തിട്ടില്ല അത് പിന്നീട് നമുക്ക് ആലോചിച്ചിട്ട് കാര്യാവശ്യമായതാണ് സ്റ്റേറ്റ് കമ്മിറ്റി അങ് ഇപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടല്ലോ അത് അന്നേരം നോക്കാം സമ്മേളനത്തിൽ നോക്കേണ്ടി വന്നു അതെ ഞാനതാ പറഞ്ഞത് അതൊക്കെ പാർട്ടി ശരിയായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ തന്നെ ശരിയായ രീതിയിൽ അത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട് പാർട്ടിയോടൊപ്പമാണ് അവിടെയുള്ള ജനങ്ങളുള്ളത് പാർട്ടിയോടൊപ്പമാണ് ഏതെങ്കിലും നേതാവിന്റെയോ അനുയായിന്റെയോ പാർട്ടിയുടെ ഒപ്പമാണ് ജനങ്ങളാണ് അവസാനത്തെ വാക്ക് കരുതാവ് പള്ളിയിലും അതു തന്നെയാണ് നല്ല ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് കരുതാവ് പള്ളിയിലും ശക്തിയായിട്ട് മുമ്പോട്ടേക്കും ഇപ്പോൾ പ്രവർത്തനം നടന്നു വരിക സംസ്ഥാന സമ്മേളനത്തിനെല്ലാം പ്രവർത്തനം വരുമ്പോഴേക്കത് അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലെത്തും അതല്ല എനിക്ക് നേരത്തെ മനസ്സിലായി മുന്നല്ല അല്ല പൊതുവായിട്ട് ഞങ്ങൾ ഈ ബ്ലോക്ക് ചെയ്ത് സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ സമ്മേളനങ്ങളോ നടത്തുന്നതിനോട് യോജിക്കുന്ന പാർട്ടിയല്ല സി പി എം അതവിടെ മതിയാക്കിയാൽ മതി അത്രയും മതി അല്ലാതെ ഞാൻ പറഞ്ഞത് അങ്ങനെ അല്ലാതെ വന്ന വേദന ഉണ്ടെങ്കിൽ അത് വളരെ കൈകാര്യം ചെയ്യുക അതാണ് കോടതിൻ്റെ മുമ്പിൽ വന്നത് അത് കോടതി കൈകരിച്ചു ആ എല്ലാ പോസിറ്റീവിനും ഒരു നെഗറ്റീവ് നെഗറ്റീവ് ഇല്ലാതെ പോസിറ്റീവോ പോസിറ്റീവ് ഇല്ലാതെ നെഗറ്റീവോ ഉണ്ടാവില്ല അത് ശരിയല്ല ശാസ്ത്രമല്ലേ ശരിയെന്നാലും മതിയാല്ലേ ആ പറയാം അല്ല അത് ഗവൺമെന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് രാജീവ് മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട് അതിനപ്പുറം പാർട്ടിക്ക് പാർട്ടിക്കൊന്നും പറയാനില്ല അതായത് ആ ആ വലിയ രീതിയിൽ പ്രതിഷേധം പറഞ്ഞതല്ല പലതല്ലേ ഉള്ളൂ അതായത് ചില സന്ദർഭങ്ങളിലൊക്കെ കേരളം പോലുള്ള സംസ്ഥാനത്തിന് ചില മേഖലയിൽ ചില ചെറിയ രീതിയിലുള്ള വർധനവൊക്കെ വേണ്ടി വരുന്നുണ്ട് ആ വേണ്ടി വരുന്നതിനാൽ ഉൾക്കൊണ്ട് പോകല്ലാതെ പറയ വഴിയൊന്നും നമുക്കില്ല അതാണ് കാര്യം അതിപ്പോൾ പ്രതിഷേധിക്കുന്നവർക്ക് പ്രതിഷേധിക്കുകയും ചെയ്യുക പ്രതിഷേധം അല്ലാതെ രീതിയിൽ കാര്യങ്ങൾ അതാ അങ്ങനെ അത്രത്തോളം പോകണോ ഇത്രത്തോളം പോകണോ എന്നുള്ള ചോദ്യവും സംശയവും ഒക്കെ ഉണ്ട് അതൊക്കെ പരിഹരിച്ച് പോവാം ഇത്രയേ ഉള്ളൂ